ഒരു എഴുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് നമ്മുടെ യു എ ഇയിൽ ഈ ജാതി ജബറ മഴ പെയ്തത്. പ്രത്യേകിച്ച് നമ്മുടെ ഷാർജയിൽ ഒരു രക്ഷയില്ലാത്ത കാറ്റും മഴയും. ദുബൈയിലും ഷാർജയിലും ഇറങ്ങാനുള്ള ഫ്ലൈറ്റ് വരെ ഡിലേ ആവലും റദ്ദാക്കലും. സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇന്ന് വളരെയധികം ചൂടാണ്. ദുബായിൽ എത്തിയപ്പോഴാണ് ഇത്തിരി സമാധാനം കിട്ടിയത്. പക്ഷെ ആ സമാധാനം എനിക്ക് മാത്രമേ ഉള്ളൂ, അവിടെ ജോലിയുള്ളവർക്കൊക്കെ സമാധാനം പോവുകയും ചെയ്തു. ഇന്ന് പുറത്ത് പോയിട്ട് ഫുഡ് അടിക്കാൻ പ്ലാൻ ചെയ്തിരുന്നു. മഴ കാരണം റോഡിൽ വെള്ളം കയറി ആകെ താളം തെറ്റി. ആ ഒരു സമയത്താണ് നമ്മുടെ ഉപ്പച്ചി അടുക്കളയിൽ നിന്ന് എന്തോ ഇടിച്ച് സെറ്റാക്കുന്നത്. വേറൊന്നല്ല, നമ്മുടെ അൽഫാമിലേക്കുള്ള മസാല തന്നെയാണ്. മൂപ്പരുടെ സ്വന്തം സീക്രട്ട് മസാല ഇട്ട് വൺ അവർ റെസ്റ്റിൽ വെച്ച് ഓവനിൽ കയറ്റി സെറ്റാക്കി നല്ല ആവി പറക്കുന്ന ചുട്ട ചിക്കൻ റെഡി. ഉച്ച സമയമായതുകൊണ്ട് ഗീ റൈസ് ഉണ്ടാക്കി. പെട്ടെന്ന് കണ്ട ബിരിയാണിയാണ് തോന്നെങ്കിലും ഇത് ബിരിയാണിയല്ല, ഗീ റൈസ് ആണ്. അതാണ് നമ്മുടെ ഉപ്പച്ചിയുടെ ആ സീക്രട്ട് സാധനം. പുറത്ത് പോയിട്ട് ഫുഡ് അടിക്കാൻ പറ്റാത്ത ആ നിരാശ അങ്ങോട്ട് മാറ്റി തന്നു. ആ ഒരു കലക്ക മഴയത്ത് നല്ല ചൂട് ഗീ റൈസും അൽഫാമും റൈത്തയും ഒരു രക്ഷയില്ല. ചിക്കന്റെ ആ ഒരു സോഫ്റ്റ്നെസ് പറഞ്ഞറിയിക്കേണ്ട തന്നെയാണ്. ഒരു രക്ഷയില്ലാത്ത കിണ്ണങ്ങാ ചേച്ചി. പിന്നെ ഈ കാണുന്ന അറബിക് ഡിഷ് പേരെന്താണ് എനിക്ക് കറക്റ്റ് അറിയില്ല. കേബേജ് കൊണ്ട് ഉണ്ടാക്കിയ സാധനമാണ്. പക്ഷെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ചിക്കന്റെ ആ ഒരു സോഫ്റ്റ് പീസും റൈത്തയും റൈസും കൂട്ടി കഴിച്ച മോനെ ഒരു രക്ഷയില്ലാത്ത കിടുക്കാച്ചി കുർമണി. കുക്കിങ്ങിന്റെ കാര്യത്തിൽ നമ്മുടെ ഉപ്പച്ചിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഷാർജയിലെ അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.